ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും പുതിയ ഡിഷൊന്നുമല്ല, ഒരു ചെറിയ പായസം വെക്കുന്നതാണ്. ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പം ഇനി എന്ത് പായസം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കൊരു പാലടയുടെ പാക്കറ്റ് ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒരു ചെറിയ പരീക്ഷണം നടത്താൻ തോന്നി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ പാലെടുത്ത് ഒരു പാനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ചൂടാവണം. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം, സംഭവം അല്ലെങ്കിൽ അടിയിലാവും. ഞാനിതിന് മുന്നേ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യണമെന്നൊന്നും വലിയ പിടിയില്ല. ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാല് ചൂടായി വന്നു കഴിഞ്ഞ് ഞാൻ ഈ പാലടയുടെ മിക്സ് അങ്ങ് എടുത്തിടുവാണ്. ഇതിനി രണ്ടും നന്നായിട്ട് തിളച്ച് കുറച്ച് വറ്റണം. അപ്പം ഞാൻ ഓണത്തിന് അമ്മയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് കസിൻ തന്നു വിട്ടാ കേട്ടോ ആ പാലടേൻ്റെ പാക്കറ്റ്. ഞാൻ പാലെടുത്തത് കുറച്ച് കൂടിപ്പോയെന്ന് എനിക്കൊരു ഡൗട്ട്. ആ അടയുടെ പീസൊന്നും എനിക്ക് തടയുന്നില്ല ഇളക്കിയിട്ടൊന്നും. ഞാൻ എന്നിട്ടിങ്ങനെ തപ്പി നോക്കാം കേട്ടോ അതിനകത്ത് എവിടെന്നെങ്കിലും കിട്ടുമെന്ന്. അപ്പം അത് കുറച്ച് കിട്ടി. സംഭവം കുറച്ച് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. കുറച്ചും കൂടി വേവിക്കണം. പിന്നെ ഇത് ഇൻസ്റ്റൻറ്റ് പാലട ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഇനി 2 ഏലക്ക പൊടിച്ചിടാം അതിൻ്റെ അകത്ത്, ഒരു ടേസ്റ്റിനും മണത്തിനൊക്കെ വേണ്ടിയിട്ട്. കശുവണ്ടി മുന്തിരിങ്ങയൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ ഓണത്തിന് തന്നെ തീർന്നു. അതും കൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടിയൊക്കെ അടിപൊളിയാക്കാമായിരുന്നു. എന്നിട്ട് ഏലക്ക ഇട്ടിട്ട് വീണ്ടും ഇളക്കി. ഇനി ഇതിലേക്ക് കുറച്ച് milkmaid add ചെയ്യാം. ഇതിൻ്റെ ആവശ്യമില്ല, എന്നാൽ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ആഡ് ചെയ്തതാണ്. ആദ്യം ഞാനൊരു ശകലം milkmaid add ചെയ്തുള്ളൂ. വീണ്ടും ഇളക്കി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒന്നും കൂടെ milkmaid add ചെയ്തു. പക്ഷെ ആ ആഡ് ചെയ്തത് കുറച്ച് കൂടിപ്പോയി. ആ കുപ്പിയിലുണ്ടായിരുന്ന ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ആഡ് ചെയ്തു. ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞ് വന്നപ്പം മധുരം ലേശം കൂടിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ പായസം ഇവിടെ സെറ്റായി. നമുക്കെല്ലാവർക്കും കൊടുത്തിട്ട് അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം. ആരു, ഞാൻ ഉണ്ടാക്കിയ പായസം എങ്ങനെയുണ്ട്? ഇഷ്ടമായാ? നല്ലതായിരുന്നോ? ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. വീണ്ടും ബൈ.